സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.
Kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി കാളികാവ് യൂണിറ്റ് സംഘടിപ്പിച്ച V K Shahid memorial badminton tournament ശ്രദ്ധേയമായി. ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നും മുപ്പത്തിരണ്ട് ടീമുകൾ പങ്കെടുത്ത ടൂർണമെന്റ് വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ ജനറൽ സെക്രട്ടറി സിബി വയലിൽ ഉദ്ഘാടനം ചെയ്തു.
ആക്ടിവിറ്റീസിനെല്ലാം സംഘടന കൂടെയുണ്ട് എന്നും വ്യാപാരികൾ കൂടെയുണ്ടെന്നും അവർ സ്പോൺസർഷിപ്പിലാണെങ്കിലും ബാക്കിയുള്ള പ്രോഗ്രാമിനാണെങ്കിലും കളിക്കുവാനാണെങ്കിലും നിങ്ങളുടെ കൂടെ ചേരുവാനാണെങ്കിലും ഏറ്റവും വലിയ മനസ്സ് കാണിക്കുന്ന ഈ സംഘടനയുടെ ഒരു നേതൃത്വം തന്നെയാണ് കാളികാവിലുള്ളത്. രണ്ടാമത്, വ്യാപാരം മാത്രമല്ല, ഇതേപോലുള്ള ആക്ടിവിറ്റീസിനും വ്യാപാരികളുണ്ട് എന്നുള്ള ഒരു സത്യം തന്നെയാണ്. ഞങ്ങളുള്ള പല വ്യക്തികളും ഇന്ന് നിങ്ങളുടെ കൂടെ കളിക്കുവാനുമുണ്ട്. ഞാൻ ഓർക്കുകയാണ് വി കെ സാഹിദ് എന്നുള്ള നമ്മുടെ പ്രിയപ്പെട്ട ഒരു കൂട്ടുകാരനെ. ഈ സ്റ്റേഡിയം തുടങ്ങിയ അന്ന് മുതൽ ഇന്ന് വരെ കാലഘട്ടത്തിൽ എന്നും കാളികാവിന്റെ ആ പെരുമാറിലൂടെ സന്തോഷത്തിന്റെ പുതിയ പതാകകൾ പാതിച്ചുകൊണ്ട് നടക്കുന്ന അദ്ദേഹം, എനിക്ക് തോന്നുന്നു ഈ ചുവരുകൾക്ക് അദ്ദേഹത്തിന്റെ ഒരു കഥ പറയാനുണ്ടാകും. എന്നും കാണുമ്പോൾ സന്തോഷത്തോടു കൂടി എല്ലാവരുടെയും കൂടെ കളിച്ച് ചിരിച്ച് നമ്മളിൽ ഒരാളായി മാറിയ അദ്ദേഹം നമ്മളിന്ന് വേറെ പിരിഞ്ഞു പോയി. അദ്ദേഹത്തിന്റെ പേര് കൃത്യമായി തന്നെയാണ് നമ്മൾ പേരിട്ടുകൊണ്ട് തന്നെയാണ് ഈ ടൂർണമെൻറ്റ് ഇവിടെ ആരംഭിക്കുന്നത്. വ്യാപാരി വ്യവസായി ഏകോപന സമിതി കാളികാവിന്റെ മാത്രമല്ല, കേരളത്തിലുള്ള എല്ലാ പദ്ധതികൾക്കും നിങ്ങളുടെ കൂടെ നിന്ന് നാടിന്റെ സ്പന്ദനമായി നിൽക്കുക എന്നുള്ളതാണ് സംഘടനയുടെ ഏറ്റവും വലിയ ഉത്തരവാദിത്വവും കരുത്തും. നിങ്ങൾ ഓരോരുത്തരും കാണിക്കുന്ന ആ സംഘടനയുള്ള സ്നേഹവും ബഹുമാനവും എല്ലാം ഈ സമയത്ത് ഞങ്ങൾ ഓർക്കുകയാണ്. നിങ്ങൾക്ക് എല്ലാവിധ ആശംസകളും ഭാവവും നേർന്നുകൊണ്ട് ഈ പ്രോഗ്രാമിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചതായിട്ട് അറിയിച്ചുകൊണ്ട് നിങ്ങളെല്ലാവരും നല്ല രീതിയിൽ തന്നെ നല്ല വിന്നേഴ്സായി മാറട്ടെ എന്നും ഇതിൽ പുറകെ പ്രവർത്തിച്ച ഓരോ വ്യക്തികൾക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിച്ചുകൊണ്ട് നാളെയുടെ നല്ല ഗ്രാമങ്ങളിൽ ഇവിടെ നിന്ന് തിരിച്ചു പോകുന്ന നിങ്ങളെല്ലാം ഒരു സൂര്യ തേജസ്സായി തീരട്ടെ എന്നും ആശംസിച്ചുകൊണ്ട് വാക്കുകൾക്ക് ഞാൻ വിരാമം കൊടുക്കുന്നു.
കാളികാവ് പള്ളിക്കുന്നിലെ ബാഡ്മിന്റൺ ഇൻഡോർ സ്റ്റേഡിയത്തിൽ വെച്ചാണ് ടൂർണമെന്റ് സംഘടിപ്പിച്ചത്. വ്യാപാരി വ്യവസായി യൂണിറ്റ് അംഗമായിരുന്ന വി കെ സാഹിന്റെ ഓർമ്മയ്ക്കാണ് മത്സരം സംഘടിപ്പിച്ചത്. വിവിധ മേഖലകളിൽ പ്രതിഭകളായ വ്യാപാരികളെ പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള നടപടിയും സംഘടനയുടെ കീഴിൽ ആവിഷ്കരിക്കുന്നുണ്ട്. ടൂർണമെന്റിൽ കാളികാവിലെ ഷംസുദ്ദീൻ അമീൻ എന്നിവർ ജേതാക്കളായി. വിജയികൾക്ക് ട്രോഫികൾ വിതരണം ചെയ്തു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി unit president C H Faisal അധ്യക്ഷത വഹിച്ചു. ഒ കെ മുസ്തഫ, മുഹമ്മദ് അഷ്റഫ്, നൌഷാദ് ഫേമസ്, തെന്നാടൻ താജുദ്ദീൻ, സോനു ഹാരിസ് എന്നിവർ നേതൃത്വം നൽകി. News bureau, Kalikavu.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya golden diamonds, Pandikkad road, Manjeri.
ചെറിയ വിലയിൽ ഇനി വലിയ സ്വപ്നങ്ങൾ കാണാം.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.